This magical, mythical arena shimmers again. You just cannot help but be seduced by this place. Real Madrid, obliged by their history, this is their reason for being. And Manchester City, driven by their vision, this is what they want to be. It is a fair old journey back from here. Camavinga, coaxed up towards Benzema. And smuggled in! And Real Madrid do stay alive! Rodrigo!
വർഷങ്ങൾ എത്ര മുന്നോട്ട് സഞ്ചരിച്ചാലും ആരൊക്കെ വന്നു പോയാലും അവരുടെ തട്ട് താണു തന്നെ നിൽക്കും. കാരണം ഫുട്ബോളിൽ കൺസിസ്റ്റൻസി എന്ന വാക്കിനെ ഇത്രക്കും അർത്ഥവത്താക്കുന്ന മറ്റൊരു ടീമുമില്ല. 14 UCL കിരീടവും 35 ലാലിഗ ടൈറ്റിലും 13 സ്പാനിഷ് സൂപ്പർ കപ്പും 5 ക്ലബ്ബ് വേൾഡ് കപ്പും ചൂടിക്കൊണ്ട് നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബ്ബെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന വെള്ളപ്പട്ടാളം, അതെ റയൽ മാഡ്രിഡ്. സാന്റിയാഗോ ബർണബ്യു എന്ന മഹാരഥൻ്റെ കാലുകളിൽ നിന്നും തുടങ്ങിയ തേരോട്ടം ഇന്ന് എത്തി നിൽക്കുന്നത്, അഥവാ ആ ദൗത്യം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു പറ്റം യുവതാരങ്ങളാണ്. ജൂഡ് ബെല്ലിംഗ്ഹാമും വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും തുടങ്ങി റയലിൻ്റെ നിര അടക്കി ഭരിക്കാൻ ഒരു പറ്റം യൂത്തന്മാരുണ്ട്. ലോസ് ബ്ലാങ്കോസ് എന്ന ഈ മഹത്തായ സാമ്രാജ്യത്തിൻ്റെ പതനം നിങ്ങൾക്ക് കാണണമെങ്കിൽ കാത്തിരിക്കുന്നവർ മരിക്കേണ്ടി വരും. അതല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. കാരണം ഇവരെക്കാൾ മികച്ചൊരു ടീം ഇന്ന് ലോക ഫുട്ബോളിൽ ഇല്ല എന്നത് തന്നെ. ഒരു കാലത്ത് ആ ടീം അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ആ ടീം വേറെ ലെവലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതാണ് അവരുടെ സുവർണ കാലഘട്ടമെന്നൊക്കെ മറ്റു ടീമുകളെക്കുറിച്ച് നാം പറയാറുണ്ട്. എന്നാൽ ഈ തൂവെള്ള ജേഴ്സിക്കാരെക്കുറിച്ച് അന്നും ഇന്നും പറയാനുള്ളത് ഒറ്റക്കാര്യം മാത്രമാണ്, അവരെന്നും ഒന്നിൽ അവശേഷിച്ചവരാണ്. 2018 അവസാനത്തിൽ സിനദിൻ സിദാനും CR7ഉം ആ സാമ്രാജ്യത്തിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ പലരും പറഞ്ഞത് റയലിൻ്റെ സുവർണ കാലഘട്ടം അവസാനിച്ചു എന്നും ഇനി റയലിൻ്റെ പേര് യൂറോപ്പിലെവിടെയും കേൾക്കില്ല എന്നായിരുന്നു. എന്നാൽ ഇവിടെ ആരൊക്കെ വന്നാലുമില്ലെങ്കിലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നത് അവർ തെളിയിച്ചു കൊണ്ടേയിരുന്നു. സാക്ഷാൽ പെരസിൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ ഉദയം കൊള്ളുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അവസാനമായി ഗ്രൗണ്ടിൽ നടപ്പിലാക്കിയാൽ പിന്നെ നാം കാണാൻ പോകുന്നത് കഴിഞ്ഞതിലും മികച്ച ഒരു ടീമിനെയായിരിക്കും. അതാണ് റയലിൻ്റെ ഓരോ വീഴ്ചയിലും നാം പേടിക്കേണ്ടത്. കാരണം ഒന്ന് വെച്ചാൽ അടുത്ത സീസണിൽ രണ്ടെന്നാണ് റയലിൻ്റെ കണക്ക്. ലോകത്ത് ഇത്രയും ഭംഗിയുള്ള ഒരു ടീമുണ്ടോ എന്നത് സംശയമാണ്. ഇത്രയും ബലമുള്ള ഒരു ടീമുണ്ടോ എന്നതും സംശയമാണ്. ചരിത്രങ്ങളുടെ പുസ്തകങ്ങളിൽ ഒരുപോലെ മുദ്ര പതിപ്പിച്ചു കൊടുത്ത ടീമാണത്. നേട്ടങ്ങളുടെ പട്ടികയിലും അപ്രകാരം തന്നെ. ഇന്ന് ലോക ഫുട്ബോളിൽ ഏറ്റവും അഹങ്കരിക്കാൻ കഴിയുന്ന ഒരു ആരാധക കൂട്ടമുണ്ടെങ്കിൽ അത് റയലിൻ്റെ ആരാധകരാണ്. ഹാല മാഡ്രിഡ് എന്ന് അവർ ഉച്ചത്തിൽ അലറി വിളിക്കും. കാരണം അവരുടെ ആർപ്പുവിളിയെ ആ 11 പേരും ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ല എന്നത് തന്നെ. എന്തുകൊണ്ടാണ് റയലിന് ഇത്രയും കൂടുതൽ ആരാധക വൃന്ദങ്ങൾ ഉണ്ടായിരിക്കുന്നത് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഒന്ന് മാത്രമാണ്. എത്ര ഗോളിന് തോറ്റു നിന്നാലും കളി കഴിയാൻ സെക്കൻഡുകൾ മാത്രമാണ് അവശേഷിക്കുന്നെങ്കിലും തിരിച്ചു വരുമെന്ന വിശ്വാസം ആ ടീം അവരുടെ ആരാധകർക്ക് നൽകിയിട്ടുണ്ട്.
അതുമാത്രമല്ല, പലതവണ യൂറോപ്യൻ ഭൂമിയിൽ അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇന്നിന്റെ UCL വേദിയിൽ അവർ കിരീട തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലാലിഗയിൽ തൊട്ടുപിറകിലായി ആരെയും കാണുന്നില്ല. പ്രതികാര കോട്ടകൾ തകർത്തെറിഞ്ഞ് കിരീടത്തിനായി അവർ വെമ്പൽ കൊള്ളുന്നുണ്ട്. ഒരുപക്ഷെ ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് കൂടെ അവരെടുത്താൽ നിസ്സംശയം പറയാം, അവർ തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന്, അവർ തന്നെയാണ് ലോക ഫുട്ബോളിന്റെ രാജാക്കന്മാരെന്ന്.